ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഡോക്ടറാണെങ്കിൽ ആദർശിനോടും നയനയോടും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും കൂടുതലായിട്ട് കെയർ ചെയ്യേണ്ട സമയമാണ്, നന്നായിട്ട് നോക്കണം. ആ അനന്തപുരിക്കാരോട് പിന്നെ അവിടുത്തെ പെണ്ണുങ്ങളെ നന്നായിട്ട് നോക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ല. അവരെല്ലാം സ്നേഹവും സുഖവും സന്തോഷവും ഒക്കെ കൊടുത്ത് തന്നെയാണ് സ്നേഹിതാകുന്നതെന്നറിയാം. എന്നാലും ഞാൻ പറയേണ്ടത് പറയണമല്ലോ, നന്നായിട്ട് റെസ്റ്റ് കൊടുക്കണം കേട്ടല്ലോ. ഇനി ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാൽ മേടിച്ചു കൊടുത്തോ, എന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കാം കഴിക്കാൻ. ഈ സമയത്ത് പെൺകുട്ടികൾ കൂടുതലും ഭർത്താവ് അടുത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കും. അതും സാധിച്ചു കൊടുത്തേക്കണം. അതൊക്കെ ഞാൻ സാധിച്ചു കൊടുത്തോളാം ഡോക്ടറെ. ഇത്രയും നല്ലൊരു സന്തോഷ വാർത്ത പറ പറഞ്ഞതിന് ഡോക്ടറിന് ഞാനിപ്പോൾ എന്താ തരിക? ഇപ്പോൾ ഒന്നും വേണ്ട, കുഞ്ഞ് ജനിച്ചു കഴിയട്ടെ. വലിയ ജ്വല്ലറിയൊക്കെ വെച്ചിരിക്കുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ഇപ്പൊ സ്വർണ്ണവില കൂടി നിൽക്കുക. ആ സമയത്ത് ദേ സ്വർണ്ണമൊക്കെ വാങ്ങാൻ ഞങ്ങൾ തന്നെ പേടിച്ച് നിൽക്കുക. അന്നേരം സ്വർണം വാങ്ങാൻ വരുമ്പോൾ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്താൽ മതി. ആ അതൊക്കെ ചെയ്യാം ഡോക്ടറെ, അതിലൊരു ബുദ്ധിമുട്ടുമില്ല. എന്തായാലും ദേ ഇപ്പൊ ഞാൻ എഴുതി തരുന്ന മരുന്നൊക്കെ നന്നായിട്ട് കൊടുക്കുക. ഫ്രൂട്ട്സുകൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം മേടിച്ചു കൊടുക്കണം. കഴിക്കാൻ മേടിച്ചു കൊടുക്കുമ്പോൾ അതിലൊരു കുറവും കാണിക്കണ്ട കേട്ടല്ലോ. ഉം ശരി ഡോക്ടറെ എന്നൊക്കെ പറയാം. ഈ സമയം ഡോക്ടറെല്ലാം എഴുതി കൊടുത്തു. എന്നാൽ രണ്ടുപേരും സന്തോഷത്തോടെ പോയിട്ട് വാ, എപ്പോഴും ചെക്കപ്പിന് വരണം കേട്ടോ. ഉം ശരി ശരി ഡോക്ടറെ എന്നും പറഞ്ഞ് രണ്ടുപേരും പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും ജലജ വരിക. ഹ ഈശ്വര, എന്തായാലും ഒരു ദുഃഖവാർത്ത തന്നെ കേൾക്കണേ. ഒരു കരൾ അവൾ അവളുടെ അമ്മായി അമ്മയ്ക്ക് കൊടുത്തതുകൊണ്ട് മറ്റേ കരൾ പ്രശ്നമാണ്, അതുകൊണ്ട് അവൾ ജീവിച്ചിരിക്കില്ല എന്ന് ഡോക്ടർമാര് വിധി എഴുതണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവയാനിയുടെ അടുത്തേക്ക് ജലജ ചെല്ലുക. ഏട്ടത്തി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? അവൾക്ക് കുഴപ്പമൊന്നും സംഭവിക്കില്ല. ആ എന്തായാലും അവളുടെ വീട്ടിൽ പോയല്ലോ, ഭക്ഷണം കഴിച്ചതിന്റെ വല്ലതുമായിരിക്കും. ആ അതിന്റെ ഛർദിയോ തലകറക്കോ മറ്റോ ആയിരിക്കും. ആ അവളുടെ അമ്മ ഇനി ആ കനക എന്തൊക്കെയാണാവോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവുക. അത് കേട്ടത് നിർത്ത്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരമ്മമാരും മക്കൾക്ക് വിഷാംശം കലർന്ന ഭക്ഷണം കൊടുക്കാറില്ല. അത് കേട്ടതും അയ്യോ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, വിഷാംശം കലർന്ന ഭക്ഷണമൊന്നല്ല, നല്ല ഭക്ഷണം. കനക നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടായിരിക്കുമല്ലോ അവള് വലിച്ചു വാരി തിന്നിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ഈ തലകറക്കമൊക്കെ വന്നത്. മിണ്ടിപ്പോരുത്, ഇനി മിണ്ടിയാ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? അത് കേട്ടതും ഏട്ടത്തി ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല, നയനയ്ക്കൊന്നും സംഭവിക്കില്ല, പേടിക്കണ്ടെന്നല്ലേ പറഞ്ഞത്. ആ എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മരുമോള് വലിച്ചു വാരി തിന്നുന്ന കൂട്ടത്തിലൊന്നുമല്ല. ആ ആഹാരം വളരെ കുറച്ചേ അവൾ കഴിക്കാറുള്ളൂ. അതും ആക്രാന്തം മൂത്ത് ഭക്ഷണം കാണാതെ കിടക്കുന്ന വീട്ടിലെ പിള്ളേരെ പോലെയൊന്നും അവൾ കാണിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി ജലജയിട്ട് കുറ്റപ്പെടുത്തുക. മരുമകളെ ഉള്ളം കൈ കൊണ്ട് നടക്കുക.
അവളുടെ കരള് പണി മുടക്കുകയാണെങ്കിൽ സന്തോഷമായിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഈശ്വരന്മാരെ, അവളുടെ കരള് പണി മുടക്കി നല്ലൊരു സന്തോഷ വാർത്ത എനിക്ക് കേൾപ്പിക്കണേ എന്നൊക്കെ ജലജ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എന്ത് പറ്റിയിട്ടുണ്ടാവും എൻ്റെ മോൾക്ക്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ ദൈവമേ, ഒരാപത്ത് സംഭവിക്കരുതേ, കാത്തോളണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ഒരു കടയിൽ നിർത്തി നമ്മുടെ നയനയ്ക്ക് വേണ്ട ഫ്രൂട്ട്സൊക്കെ വാങ്ങുക. ചേട്ടാ, ആപ്പിള്, ഗ്രേപ്സ്, ഓറഞ്ച്, പേരയ്ക്ക, പിന്നെ മാതള നാരങ്ങ, അങ്ങനെ കുറേ സാധനങ്ങൾ രണ്ട് കിലോ വെച്ചെടുത്തോ. ആ ശരി സാറേ. ആ പിന്നെ ചേട്ടാ, ഒരു മാങ്ങയും പച്ചമാങ്ങയും രണ്ട് കിലോ എടുത്തോ, പഴുത്ത മാങ്ങയും രണ്ട് കിലോ എടുത്തോ. എന്തിനാ ആദർശേട്ടാ ഇത്രയും പഴങ്ങൾ? ഹാ, ഇതൊക്കെ നീ ഡെയിലി കഴിക്കണം. നിന്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെ കഴിക്കണം. പിന്നെ നിനക്ക് പച്ചമാങ്ങ കഴിക്കാൻ തോന്നിയാലോ? ഏയ്, എനിക്കിപ്പോൾ അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഹാ, തോന്നുന്നില്ലെങ്കിലും ചിലപ്പോൾ തോന്നും. തോന്നുമ്പോൾ ഓടിപ്പോയി മേടിക്കാൻ പറ്റിയില്ലെങ്കിലോ? അതുകൊണ്ടാണ് ഇപ്പം എല്ലാം മേടിക്കുന്നത്. എന്തായാലും നിന്റെ ആഗ്രഹത്തിനനുസരിച്ചും നിന്റെ ആഗ്രഹത്തിന് മേലെയും എല്ലാം ഞാൻ മേടിച്ചു തരും. ഇതെല്ലാം കഴിച്ച് നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നീ എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഫ്രൂട്ട്സുകളൊക്കെ മേടിച്ച് വണ്ടിയിൽ നിറയ്ക്കുക. ഈ സമയം ഫ്രൂട്ട്സ് കടക്കാരന് കോളടിച്ചു. നല്ല സന്തോഷമായി. അയാൾ പൈസയൊക്കെ മേടിച്ച് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഒരു രണ്ടുപേരുടെ കാറിൽ കയറി പോവുക. അതേ, ഈ സ ഈ സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ നിന്റെ അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറയും. പക്ഷേ ആ വേണ്ടാന്ന് പറയണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളവരും എല്ലാവരും ആഗ്രഹ ആകാംക്ഷയോടെ നിൽക്കുക, എന്താ പറ്റിയെന്നറിയാൻ. എന്തെങ്കിലും കാര്യമായിട്ട് പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചാൽ അമ്മ വിളിച്ചായിരുന്നു. അമ്മയും നല്ല ടെൻഷൻ അടിക്കുക. എന്നാൽ പിന്നെ അമ്മയോട് പറഞ്ഞുതരാം ആദർശേട്ടാ. അത് വേണ്ട, ഈ സസ്പ ഈ സർപ്രൈസ് ഞാൻ പൊളിക്കില്ല. അവിടെ ചെന്ന് അമ്മയുടെ മുഖത്ത് നോക്കി നേരിട്ട് എനിക്ക് പറയണം. അമ്മയുടെ മുഖത്ത് സന്തോഷം നേരിട്ട് കണ്ട് എനിക്കറിയണം. അതുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ ഭയങ്കര ത്രില്ലിൽ പോവുക. ഈ സമയം നമ്മുടെ കനകയും ഗോവിന്ദനെയും നവ്യയാണ് കാണിക്കുന്നത്. ആ, ഈ കല്യാണം അങ്ങ് മുടങ്ങിപ്പോയി. സച്ചി ഒരു ഫ്രോഡ് ആയതുകൊണ്ട് ഈ കല്യാണം ഈസി ആയിട്ട് തകർക്കാൻ പറ്റി. പക്ഷെ ഒരു കാര്യം പറയാം, ഇനി എല്ലാ കല്യാണവും ഇങ്ങനെ തകർക്കാതെ നീ നോക്കണ്ട. അത് പിന്നെ ശരിയല്ലേ? ഏ സച്ചി തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയെന്ന് കരുതി ഞങ്ങൾ വേറെ പയ്യനെ നോക്കും, ആ കല്യാണം സെറ്റാക്കുകയും ചെയ്യും. ആ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. ഇത് തന്നെ ഞാൻ ഒഴിച്ചു വിട്ടത് വലിയ പാടുപെട്ട. അവനെക്കുറിച്ച് എത്രയൊക്കെ അന്വേഷിച്ചിട്ടാണെന്നറിയാമോ ഇത്രയും തെളിവുകൾ കിട്ടിയത്. ആ, അതാ കുഴപ്പം. അന്വേഷിക്കാൻ പോയപ്പോൾ ഒന്ന് വിചാ ആഗ്രഹിച്ച് ചിന്തിക്കണമായിരുന്നു. ജീവിതം പോകുന്ന എൻ്റെ അമ്മേ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോകില്ലേ? ഏ സച്ചിയെ പോലെ ഒരുത്തനാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നെങ്കിൽ പിന്നെ എത്ര വലിയ പോലീസുകാരത്തെ ആയിരുന്നു ഇരുന്നിട്ടും ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇനി എനിക്ക് കല്യാണമൊന്നും വേണ്ട. എൻ്റെ കല്യാണത്തെക്കുറിച്ച് നിങ്ങളാരും ചിന്തിക്കുകയും വേണ്ട. മോളെ, പെൺമക്കൾ വലുതായ പെൺമക്കളുടെ കാര്യത്തിൽ അച്ഛനമ്മമാർക്ക് ചില താല്പര്യങ്ങളൊക്കെ ഉണ്ട്. ആ മോളെ എത്ര പെട്ടെന്ന് കെട്ടിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല.
രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിട്ടു. മോളെങ്കിലും ഞങ്ങളുടെ കൂടെ കുറച്ച് ദിവസം സന്തോഷത്തോടെ ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അനിയുമായിട്ടുള്ള മോളുടെ ബന്ധം അതാണ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് കല്യാണത്തിലേക്ക് എത്തിച്ചത്. ഹാ അച്ഛാ, ഇവളുടെ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കിക്കോ. ഒരു ദിവസം പത്തിരുപത് പ്രാവശ്യമെങ്കിലും അനിയെ ഇവള് വിളിച്ചിട്ടുണ്ടാവും. ആ അതെങ്ങനെയാ നോക്കുന്നേ എന്നും കനക ചോദിക്കുക. അത് കേട്ടതും അതൊക്കെ നോക്കാൻ ഈസിയല്ലേ? ഹാ മോളെ നോക്കാൻ ഈസിയെന്ന് അമ്മയ്ക്കും അറിയാം. പക്ഷെ ഇവള് പേര് മാറ്റിയല്ലേ അനിയുടെ പേര് സേവ് ചെയ്തിരിക്കുന്നേ. എൻ്റെ അമ്മയെ, ഞാൻ എന്തിനാ അനിയെ വിളിക്കാൻ മടിക്കുന്നത്? അവനെ ഞാൻ വിളിക്കാൻ വിളിക്കുന്നതിന് എന്താ കുഴപ്പം? ഞാൻ അവനെ വിളിക്കാതിരിക്കണമെങ്കിൽ അവൻ എൻ്റെ കാമുകനും മറ്റും ആയിരിക്കണം. ദേ അവനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാ. അങ്ങനെയുള്ളപ്പോൾ ഞാനേ അതുകൊണ്ട് അവനെ ഞാൻ വിളിക്കും, അതിനെനിക്കൊരു കുഴപ്പമില്ല. അവൻ എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടാ എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ കനക, അയ്യോടി ബെസ്റ്റ് ഫ്രണ്ടാണെന്നും പറഞ്ഞ് നീ അവനെ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. ആ അങ്ങനെ സ്നേഹിക്കാതിരുന്നാലേ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ നീ സ്നേഹിക്കുന്നുണ്ടാണ് ഞങ്ങൾക്ക് പ്രശ്നം. എൻ്റെ അമ്മേ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആണുങ്ങളുമായിട്ട് സംശയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അനിയയോട് സംസാരിക്കുന്ന പോലെ തന്നെയാ രാകേഷിനോടും വിഘ്നേഷിനോടും ഒക്കെ ഞാൻ സംസാരിക്കുന്നത്. അതിലെന്താ ഇത്ര വലിയ തെറ്റ്? അതിലിത്ര വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ദേഷ്യം വിട്ടിരിക്കുക. ഈ സമയം ആ എന്തായാലും സച്ചി എന്ന് പറയുന്ന ഒരുത്തൻ ഫ്രോഡായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഇനി വേറെ ആരെങ്കിലും വന്ന് അവനും ഫ്രോഡാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയാലുണ്ടല്ലോ നിന്റെ കാര്യം പോക്കാ മോളെ എന്നും പറഞ്ഞ് കനക ഇങ്ങനെ ദേഷ്യപ്പെട്ടെന്ന് ഇരിക്കുമ്പോഴത്തേക്കും കാറ് വരിക. ആദർശ് നയനയും അതിൽ നിന്ന് ഇറങ്ങി വന്നോണ്ടിരിക്കുക. ഇതെന്താ ഇവർ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നേ, എന്തായാലും വെച്ച് മറന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരെല്ലാവരും ഇരിക്കുമ്പോൾ, അതെ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും നയനയ്ക്ക് ചെറിയ തലകറക്കം, തളർന്ന് വീഴുമായിരുന്നു. അപ്പം തന്നെ ഞാൻ ആശുപത്രിയിൽ കൂട്ടിക്കൊണ്ടുപോയി. ആ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ആകെ പ്രശ്നമാണ്. അത് കേട്ടതും എന്താ എന്താ മോനെ എന്തു പറ്റി, എന്തേലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ട്. ആ അമ്മേ അച്ഛ, നിങ്ങൾ ഒരു കുഞ്ഞിൻ്റെയും കൂടെ മുത്തശ്ശനും മുത്തശ്ശിയാവാൻ തയ്യാറായിക്കോ. അത് കേട്ടതും എല്ലാവരും സന്തോഷത്തോടെ ചാടി എഴുന്നേക്കുക. എല്ലാവരും നയനെ പോയി കെട്ടിപ്പിടിക്കുക. കനകയാണെങ്കിൽ നയനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോൾ നന്ദു അങ്ങോട്ട് ചെല്ലുക, നവ്യ എല്ലാവരും ചെന്ന് കൺഗ്രാജൊക്കെ പറയുകയാണ്. ഈ സമയം ആ നമ്മുടെ കനക, ഓ സന്തോഷായി മോളെ, അങ്ങനെ കേൾക്കേണ്ട വാർത്ത മോള് കേൾപ്പിച്ചല്ലോ, സന്തോഷായി എന്നും പറഞ്ഞുകൊണ്ട് കനക കണ്ണുനീരൊക്കെ തുടയ്ക്കുകയാണ്. ആ എന്തായാലും ഈ വിവരം അറിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ടാ പോകുന്നത്, ഇനി വീട്ടിലേക്ക് പോകണം, അവിടെ ആരോടും പറഞ്ഞിട്ടില്ല. ഹാ അതെന്ത് പോക്കാ, എന്തേലും കഴിച്ചിട്ട് പോവാ മോനെ, ഇത്രയും നല്ല സന്തോഷ വാർത്ത അറിയിച്ചതുകൊണ്ട് നല്ല സ്വാദുള്ള ഭക്ഷണം എന്തായാലും നന്നായിട്ട് ഉണ്ടാക്കി തരാം. വേണ്ട അമ്മേ, ഇനി ഒരു ദിവസം ആവട്ടെ. ആദർശേട്ടൻ്റെ അമ്മ അവിടെ ടെൻഷൻ അടിച്ചിരിക്കുക. വിളിച്ചപ്പോൾ പറയാൻ പറഞ്ഞപ്പോൾ ആദർശേട്ടന് നേരിട്ട് തന്നെ പറയണം, അതുകൊണ്ട് മിണ്ടാതിരിക്കുമായിരുന്നു. എന്തായാലും ഇവിടെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാലോ എന്ന് കരുതി. ഉം എന്നാ ശരി, അമ്മായി അമ്മയെ സങ്കടപ്പെടുത്തണ്ട, പോയി പറഞ്ഞോ. ആ പിന്നെ അമ്മ അങ്ങോട്ട് വരാം, ഇനി ഓടിച്ചാടിത്തുള്ളിയൊന്നും നടക്കരുത് കേട്ടോ, സന്തോഷത്തോടെ ഇരിക്കണം, ഒരിക്കലും മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നോക്കണം. അത് കേട്ടതും നമ്മുടെ നവ്യ, അതേടി നന്നായിട്ട് കെയർ ചെയ്യണം. പക്ഷെ നവ്യയുടെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ല, എന്താണെന്നൊന്നും അറിയില്ല. നവ്യ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക, അതാരും ശ്രദ്ധിച്ചുമില്ല.
ആ ഞങ്ങളിപ്പം തന്നെ വീട്ടിലേക്ക് പോവുക. ചേച്ചി വരുന്നുണ്ടോ? ഏയ് ഞാൻ പിന്നാലെ വന്നോളാം, നീ പോയിക്കോ. ആ ശരി ചേച്ചി. ആ എന്നാ ശരിയടി, നന്ദു പോയിട്ട് വരാവേ. ദേ അതെ, അങ്ങനെ അങ്ങ് പോയാൽ പറ്റില്ല, എനിക്ക് പാർട്ടി തരണം. ഹാ ചെലവ് ചെയ്യാടി, നീ ഫ്രീ ആവുമ്പോ പറഞ്ഞാ മതി, നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ മേടിച്ചു തരാം പോരെ എന്നും ആദർശം ഉം അത് മതി എന്നും പറഞ്ഞ് നന്ദു ഈ സമയം നമ്മുടെ ആദർശം നയനയും കൂടെ അങ്ങ് പോവുക. ഓ ഇപ്പോഴാ ഒന്ന് സമാധാനമായത്, ആശ്വാസമായത്, ശ്വാസം നേരെ വീണത്. ഇത്രയും നാളും എൻ്റെ മോളൊരു അമ്മയാവുന്നില്ലല്ലോ എന്നോർത്തുള്ള ടെൻഷനായിരുന്നു. എന്നാ എല്ലാം എല്ലാം ഇപ്പോൾ അങ്ങ് കലങ്ങി തെളിഞ്ഞു, സന്തോഷമായി ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ നിൽക്കുക. നവ്യയുടെ മുഖമാകെ മാറി, സങ്കടത്തോടെ നവ്യയുടെ കണ്ണ് നിറഞ്ഞു. എന്താണെന്നറിയില്ല, സന്തോഷിക്കേണ്ട കാര്യമാണ്, പക്ഷെ നവ്യയ്ക്ക് ഒരു തുള്ളി സന്തോഷമില്ല, ആകെ മൊത്തം സങ്കടം മാത്രം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയും ജലജയും ജാനയും കൂടി ഇങ്ങനെ ഇരിക്കുക. എന്നാലും എന്താ അസുഖമെന്ന് പോലും ഫോണിലൂടെ പറയാതെ അവരിത്രയും സമയം വൈകിക്കുന്നത് എന്തിനാ എനിക്കറിയില്ല. നീ ഒന്നും മിണ്ടാതിരിക്കുക ജലജെ, ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഹാ എന്നാലും ഏട്ടത്തെ ഇത്ര ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏട്ടത്തിക്ക് ഒരു കരള് പകത്ത് നൽകിയതാ, ചിലപ്പോൾ അതിൻ്റെ വല്ല പ്രശ്നമായതുകൊണ്ടാണോ ആദർശ് പറയാത്തത്. എൻ്റെ ഈശ്വര, അങ്ങനെ കരളൊന്നും ഇന്നത്തെ കാലത്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പ്രശ്നങ്ങൾ പലതും വരും. അതൊക്കെ എന്തായാലും നോക്കി കണ്ടൊക്കെ വേണം ചെയ്യാൻ. ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കൊടുക്കേണ്ടത് കൊടുത്തില്ലേ, ഇനിയിപ്പം എന്ത് ചെയ്യാനാ? ആ എന്തെങ്കിലും വന്നാൽ അതൊക്കെ സഹിച്ചേ പറ്റൂ. വല്ലാത്ത കഷ്ടം തന്നെയാ പെങ്കൊച്ചിൻ്റെ കാര്യം. അമ്മായി അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി അമ്മായി അമ്മയ്ക്ക് സ്വന്തം കരൾ കൊടുത്തു. സ്വന്തം ജീവൻ കൊടുത്ത് അമ്മായി അമ്മയുടെ സ്നേഹം മേടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഈ സമയം ജലജെ, നീ ഒന്നും മിണ്ടാതിരുന്നോ, വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കരുത്. ഞാൻ ആകെ ടെൻഷൻ അടിച്ച് എങ്ങനെ ഇരിക്കുന്നേ. ദേ എനിക്ക് എൻ്റെ മനസ്സിന് ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, എന്നെ ഞാൻ എന്ത് നീ എന്ത് പറഞ്ഞാലും ഞാനത് കേൾക്കില്ല. തിരിച്ചു മറുപടി പറയുന്നത് കരണത്തടിച്ചിട്ടായിരിക്കും, അതുകൊണ്ട് മാറിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ജലജയെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ആദർശൻ നയനെ വരിക. എന്താടാ, എന്താ മോക്ക് പറ്റിയത്, എന്തേലും കുഴപ്പമുണ്ടോ? ഏ അപ്പോൾ നമ്മുടെ ദേവയ ജലജ ചോദിക്കുക, കരള് കൊടുത്തതുകൊണ്ട് എന്തേലും കുഴപ്പമുണ്ടോ? ആ കുഴപ്പം ഇവളുടെ വയറിന് തന്നെയാ. അയ്യോ എന്തു പറ്റി മോനെ, നിങ്ങളെന്താ ഫോൺ വിളിച്ചിട്ടൊന്നും പറയാതിരുന്നേ? നേരിട്ട് പറയേണ്ട കാര്യങ്ങൾ നേരിട്ട് പറയണമല്ലോ അമ്മേ, അപ്പോഴല്ലേ അതിനൊരു ത്രില്ലുണ്ടാവും. ത്രില്ലോ? ഇതെന്താ ത്രില്ലെന്നൊക്കെ പറയണേ? ഇവനെന്താ വട്ട് പിടിച്ചോ? ഇവളുടെ കരള് നശിച്ചു പോയിട്ടുണ്ടാവും, അതിനാണ് ഈ ത്രില്ലെന്ന് പറയുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ എടാ എന്താടാ, എന്താണെങ്കിലും ഒന്ന് തെളിച്ചു പറ. അത് കേട്ടതും എൻ്റെ അമ്മേ, ഇവളുടെ വയറിലുള്ള കുഴപ്പം എന്തെന്നറിയാമോ? അമ്മേ ഒരു മുത്തശ്ശിയാവാൻ തയ്യാറായിക്കോ. അത് കേട്ടതും നമ്മുടെ ദേവയാനി സന്തോഷം കൊണ്ട് പൊട്ടി അങ്ങ് ചിരിക്കുക. എന്നിട്ട് ഓടിച്ചെന്ന് നയനയെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുക്കുക.
പ്രഗ്നന്റോ? ഈശ്വര, സന്തോഷ വാർത്തയാണല്ലോ കേൾക്കുന്നത്. കേൾക്കാനിരുന്ന വാർത്ത വേറെയാ, ആഗ്രഹിച്ചതും വേറെയാ, എന്നിട്ട് കേട്ടത് ഇതും. അപ്പോൾ ജാനകി ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയം സന്തോഷായി മോളെ, അങ്ങനെ കേൾക്കേണ്ട വാർത്ത കേൾപ്പിച്ചല്ലോ, അമ്മയ്ക്ക് സന്തോഷായി. ഇനി നിന്നെ താഴത്തും തറയിലും വെക്കാതെ ഞാൻ ഉള്ളം കൈ കൊണ്ട് നടക്കും. എന്താ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കുക. അതെ, ഇനിയും അറിയിക്കാൻ രണ്ടുപേരും കൂടി ഉണ്ട്. അവരും നയനയ്ക്ക് എന്താ പറ്റിയെന്നറിയാൻ കാത്തിരിക്കുക. അതുകൊണ്ട് അവരോടും കൂടെ പറഞ്ഞേച്ച് വരട്ടെ, പറഞ്ഞേച്ചു വാ, അപ്പോഴേക്കും ഞാൻ എൻ്റെ മോക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അടുക്കളയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നയനയും കൂട്ടി ആദർശ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ജലജ, ശേ, ഞാൻ വിചാരിച്ചത് അവളുടെ കരള് മറ്റേതും തകർന്ന് അവളുടെ ജീവൻ തന്നെ ആപത്തിലാവുന്ന, അവൾ മരിച്ചു പോകുന്ന, ഇവിടെ ഇപ്പോൾ ആകെ മൊത്തം സന്തോഷമാണല്ലോ. എങ്ങനെയെങ്കിലും ഈ കുടുംബം ഒന്ന് തകർക്കാന്ന് വിചാരിച്ച ഏതെങ്കിലും രീതിയിൽ ഒരു സന്തോഷം കയറി വരികയാണല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശേ, ദേവയാനിയെ കുറിച്ചിടത്തോളം ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ എന്നെ കുറിച്ചിടത്തോളം എൻ്റെ മന എൻ്റെ മനസ്സിന് ഇത് വല്ലാത്തൊരു സങ്കടമാണ്. ഈശ്വരന്മാരെ, എല്ലാം കൊണ്ടും എൻ്റെ മോനാകെ തകർന്നു പോയിരിക്കുക. ആ സമയത്ത് അവളുടെ ഒരു ഗർഭം എനിക്കാണെങ്കിൽ ഇത് കേട്ടപ്പം മുതൽ അങ്ങോട്ട് ചൊറിഞ്ഞു കയറുക. ഇല്ല, സമ്മതിക്കില്ല ഞാൻ. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ ഇവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന് കാണാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവരെയാണ്, മുത്തശ്ശിയും മുത്തശ്ശനെയും. അവർ രണ്ടുപേരും വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. നയനമോൾക്ക് എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക? പാവം ഓടിച്ചാടി നടന്നിരുന്ന കുട്ടിയാ പെട്ടെന്ന് തളർന്നു വീണു. അദ്ദേഹം കണ്ടായിരുന്നോ? ആ, എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ വസുന്ധരെ. അപ്പം രണ്ടുപേരും കൂടെ വന്നു. ആ മുത്തശ്ശി മുത്തശ്ശ, എന്തായി മോനെ? ഡോക്ടർ എന്ത് പറഞ്ഞു? വല്ല കഴിച്ചതിൻ്റെ ഇപ്പോൾ ഫുഡ് പോയ്സൺ ആയിരുന്നോ? അതൊന്നും അല്ല മുത്തശ്ശ. മുത്തശ്ശി പിന്നെ എന്താ? അത് ഇവളുടെ വയറിന് വലിയൊരു കുഴപ്പമുണ്ട്. എന്ത് കുഴപ്പം? അതെ, വീണ്ടും ഒരു മുതുമുത്തശ്ശനും മുതുമുത്തശ്ശിയാവാൻ തയ്യാറായിക്കോ. അത് കേട്ടതും ഏ എന്താ മോനെ? ഒരു കുഞ്ഞിനെ കൂടെ കളിപ്പിക്കാൻ തയ്യാറായിക്കോ എന്നാ പറഞ്ഞത്. അപ്പം മുത്തശ്ശി സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. ഏ സന്തോഷ സത്യമാണോ ഈ പറയുന്നേ? മോൾക്ക് വിശേഷമുണ്ടോ? ഉം, ഇവൾക്ക് വിശേഷമുണ്ട്. ആഹാ, കൊള്ളാലോ, മിടുക്കി, കൺഗ്രാറ്റുലേഷൻസ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ആദർശിന് കൺഗ്രാജ് പറയാൻ നയനയ്ക്കും. ഈ സമയം എന്നാ പിന്നെ ഇതിനൊരു പാർട്ടി തന്നെ നടത്തണം, ഇത് സന്തോഷമുള്ള കാര്യമാണ്. അച്ഛാ മുത്തശ്ശ, നമ്മുടെ വീട്ടിലെ കാറും കോളും ഒക്കെ ഒഴിഞ്ഞു, എല്ലാം തെളിഞ്ഞു എന്നാ തോന്നുന്നേ. അതിൻ്റെ ലക്ഷണമായി കാണുന്നത്. അതെ മോനെ, അതെ. ആ ഇനിയേ ഞാൻ മോക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കട്ടെ, വാ മോളെ എന്നും പറഞ്ഞ് മുത്തശ്ശി നയനയുടെ കയ്യും പിടിച്ചങ്ങ് നടക്കുക. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.